ഹായ് ഫ്രണ്ട്സ്, പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ പകരം വീട്ടി. ഇന്ത്യൻ സൈന്യം പറയുന്നു അതൊരു ഫുൾ പ്രൂഫ് അഥവാ പഴുതടച്ച ആക്രമണമായിരുന്നു. അതിർത്തി കടക്കാതെ തന്നെ ഇന്ത്യൻ മിസൈലുകൾ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ മാത്രമല്ല പാകിസ്ഥാന്റെ മറ്റു പല ഭാഗങ്ങളിലുമുള്ള ഭീകര താവളങ്ങൾ തകർത്തു. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കേണ്ടുന്ന നിമിഷമാണിത്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഞാനും അതിൽ അഭിമാനം കൊള്ളുന്നു. എന്നാൽ പാകിസ്ഥാൻ പറയുന്നു ഇന്ത്യൻ വിമാനം വെടിവെച്ചിട്ടു, ഇന്ത്യൻ സൈഡിൽ കനത്ത ആൾനാശമുണ്ടാക്കി, ശക്തമായി തന്നെ പാകിസ്ഥാൻ തിരിച്ചടിച്ചു. ഇനി തുടർന്നുള്ള ആക്രമണത്തിന് ഉള്ള അധികാരം പാകിസ്ഥാൻ സേനയെ ഏൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയം ഇന്ത്യൻ സൈന്യത്തോടും ഇന്ത്യൻ ഗവൺമെന്റിനോടും ഒപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എൻ്റെ ബ്രെയിൻ പറയുന്നു the truth is in between two എന്ന് പറഞ്ഞാൽ സത്യം ഇവയ്ക്ക് മധ്യേയാണ്. ഇന്ത്യൻ സൈഡ് പറയുന്ന 100% ശരിയാകണമെന്നില്ല. അങ്ങനെ തന്നെ പാകിസ്ഥാൻ സൈഡും. പാകിസ്ഥാൻ അനാവശ്യമായ അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ പോലും പഞ്ചാബിൽ ഒരു വിമാനം തകർന്നു വീണുവെന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നു. രാത്രി 2 മണിക്ക് അതിർത്തി ഗ്രാമങ്ങളിൽ 15-ലേറെ ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകരിക്കുന്നു. ഔപചാരികമായി 15 മരണസംഖ്യയെങ്കിൽ അനൗപചാരികമായി അത് അതിലൊക്കെ എത്രയോ വലുതായിരിക്കും. കൃത്യമായ കണക്ക് പോലും ലഭ്യമല്ല ഇപ്പോൾ. അപ്പോ ആൾനാശം ഉണ്ടായിട്ടുണ്ട് ഇന്ത്യൻ പക്ഷത്തും. ഒരു ഫുൾ പ്രൂഫായ അല്ലെങ്കിൽ കുറ്റമറ്റ പഴുതടച്ച ഒരു പ്രതികരണമാണെന്ന് പറയാനാവുമോ? എനിക്ക് സംശയമുണ്ട്. നിഷ്പക്ഷമായി ചിന്തിച്ചാൽ അമ്പ് കൊള്ളാത്തവരില്ല ഗുരുക്കളിൽ എന്നൊരു ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ യുദ്ധരംഗത്ത് ആക്രമിക്കപ്പെടാത്തവരെ ആരും തന്നെയില്ല. കുരുക്ഷേത്രത്തെ പറ്റി പറയുന്ന എന്ന് പറയുന്നത് പോലെ കാഷ്വാലിറ്റി ഇന്ത്യൻ സൈഡിലും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യക്ക് പ്രതികരിക്കാൻ, തിരിച്ചടിക്കാൻ അവകാശമുണ്ട്. ആ പ്രതികരണത്തിനായി തിരിച്ച് പ്രതികരിക്കാൻ അവർക്കും അവകാശമുണ്ട്. അതുകൊണ്ട് ഈ യുദ്ധം പൂർണ്ണമായ യുദ്ധമായി മാറിയിട്ടില്ലെങ്കിൽ പോലും ഇനി മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതാണ് ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിന് എന്തുകൊണ്ട് ഭൂഷണമെന്ന് ഞാൻ കരുതുന്നു. ഒരുപക്ഷെ നിങ്ങൾ പലരും എന്നോട് യോജിക്കുകയില്ലായിരിക്കാം. എങ്കിൽ പോലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇന്ത്യയിലേക്ക് വരുന്ന ടെററിസത്തിന്റെ പ്രധാന ഉറവിടം എന്ന് പറയുന്നത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരാണ്. ആ POK മോചിപ്പിക്കുക എന്നുള്ളതാണ് ടെററിസം അവസാനിപ്പിക്കാനുള്ള ഏക പോംവഴി. അതിനുള്ള ബെസ്റ്റ് അവസരവുമാണിത്. പക്ഷേ കാഷ്വാലിറ്റീസ് ഇന്ത്യൻ സൈഡിലും ഉണ്ടാകുമെന്നുള്ളത് തീർച്ച. 26 പേര് അവരുടെ ചോരയ്ക്ക് തീർച്ചയായിട്ടും പ്രതികാരം വീട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ എത്ര ജീവൻ ബലി കൊടുക്കേണ്ടി വരും? ഇപ്പോൾ തന്നെ ഗവൺമെന്റ് പറയുന്നു 15. അപ്പോ ആ സംഖ്യ തീർച്ചയായിട്ടും 15-ലേറെയാണ്. കൂടുതൽ കാഷ്വാലിറ്റികൾ ഉണ്ടാവാതെ സമാധാനത്തിലേക്കുള്ളൊരു വഴി ഇന്ത്യൻ ഗവൺമെന്റും ആലോചിക്കേണ്ടതല്ലേ? അതല്ലേ ബുദ്ധി?
ഈ ചോരക്കളിക്ക് എന്നാണൊരറുതി?
Thank you.